ഒരു നൂറ്റാണ്ട് മുൻപ് കേരളത്തിന്റെ ഭൂപടത്തെ ആകെ മാറ്റിയെഴുതിയ ഒരു മഹാപ്രളയം. സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളം വന്നു. മനുഷ്യനും മൃഗങ്ങളും സസ്യലതാദികളുമടക്കം ജീവനുള്ള പലതിനെയും പ്രളയം കശക്കിയെറിഞ്ഞു. 1924 കേരളത്തിൽ സംഭവിച്ച മഹാപ്രളയത്തിന് ഒരു നൂറ്റാണ്ട് തികയുകയാണ്. ഒരു തലമുറയ്ക്കപ്പുറത്തെ കർക്കിടക മാസം. ദുർഘടമകറ്റാൻ രാമായണ പാരായണം നായർ വീടുകളിൽ ആരംഭിച്ചിട്ടില്ല. കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന വയലിലേക്ക് കാതോർത്താൽ പോക്രാം തവളകളുടെ നിലവിളികൾ കേൾക്കാം. അതാണ് അടയാളം, ഇനിയും മഴ പെയ്തുകൊണ്ടേയിരിക്കും, തോരാതെ. ഇങ്ങനെ ഒരു കർക്കിടകം ഇത് ആദ്യമായിട്ടാണ്. താണുവും കേളുവും പരസ്പരം പറഞ്ഞു. അവരുടെ കണ്ണുകളിലേക്ക് ഭയം പടരുന്നുണ്ട്. ആകാശം അപ്പോഴും കറുത്തിരുണ്ടിരിക്കുകയാണ്. നിർത്താതെ പെയ്ത മഴയിൽ പറമ്പിൽ നിറയെ വെള്ളക്കെട്ടായതോടെ തൂമ്പയുമെടുത്ത് പാവപ്പെട്ട കർഷകർ വരമ്പുമാടാൻ ഇറങ്ങി. സൂര്യനെ കണ്ടിട്ട് ദിവസങ്ങളേറെയായി. തോരാത്ത മഴ. നനഞ്ഞ വിറകിട്ട് വീടുകളിൽ അടുപ്പ് പുകയുകയാണ്. വീടിനുള്ളിൽ തീ കത്തുന്നതേയില്ല, പുക മാത്രമാണ് പടരുന്നത്. അടുക്കളയിലെ പാത്രങ്ങൾ അരി കണ്ടിട്ട് ദിവസങ്ങൾ എത്രയോ ആയി. കരഞ്ഞു തീരാത്ത കാമുകിയെ പോലെ ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു. മണിക്കൂറുകൾ കടന്നു പോകുന്തോറും മഴയുടെ ശക്തി കൂടിക്കൂടി വന്നു. കണ്ട് പരിചിതമല്ലാത്ത മഴയുടെ പുതിയ ഭാവത്തെ അന്നത്തെ കേരളം ഭയപ്പെട്ടുകൊണ്ടിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ആകാശത്തു നിന്ന് വീണ നീർത്തുള്ളികൾ കേരളത്തിനുമേൽ ഒരു സമുദ്രം സൃഷ്ടിച്ചു. ആ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് എത്രയോ ജീവനുകൾ ആണ്ടുപോയി. എത്രയോ മരമുത്തശ്ശിമാർ കടപുഴകി വീണു. കേരളം ആ മഹാപ്രളയത്തിന്റെ ആലിംഗനത്തിൽ ശ്വാസം മുട്ടി. അതായിരുന്നു കേരളത്തിന്റെ മുഖം മാറ്റിയ മഹാപ്രളയം. ചരിത്രത്തിൽ അത് 99 മഹാപ്രളയമായി അടയാളപ്പെടുത്തി. 1924 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായുണ്ടായ കാറും കോളും പിന്നാലെ വന്ന മഹാപ്രളയത്തെ മറക്കാൻ പഴയ തലമുറയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ആ വെള്ളപ്പൊക്കത്തിന്റെ ഓർമ്മയെക്കുറിച്ച് സംസാരിക്കാൻ ആരും ഇന്ന് ജീവനോടെ ഇരിപ്പില്ല. പക്ഷേ കേരളം ഒരിക്കൽ പോലും മറക്കാനാകാത്ത പെയ്തു തോരാത്ത മഴയാണ് 99 ഈ മണ്ണിൽ വീണത്. പഴയ തലമുറയുടെ ഓർമ്മകളിൽ ആ മഴയുടെ ഇരമ്പൽ കേൾക്കാം. പിന്നീട് മഴ വന്നത് വർഷങ്ങൾക്കിപ്പുറം 2018. ഇനി എന്നായിരിക്കും ആ മഴ വരിക? കൊല്ലവർഷം 1099 കേരളത്തെ പിടിച്ചുകുലുക്കിയ ആ വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. ഈ മഹാപ്രളയത്തിനെ 99 വെള്ളപ്പൊക്കമെന്നാണ് മലയാളികൾ അഭിസംബോധന ചെയ്തത്. 20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ മഹാപ്രളയമായിരുന്നു അത്. 1099 കർക്കിടക മാസം 1-ന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനവും അക്കാലത്തുണ്ടായിരുന്നുമില്ല. അന്നത്തെ പത്രവാർത്തകളും മറ്റു രേഖകളും മാത്രമാണ് എത്ര ഭയാനകമായിരുന്നു ആ നാളുകൾ എന്നതിന്റെ ഒരു ഏകദേശ ചിത്രം നമുക്ക് നൽകുന്നത്. നാടൊട്ടുക്കും ഗതാഗതം പൂർണ്ണമായി മുടങ്ങി. പാലത്തിൽ വെള്ളം കയറിയതോടെ തീവണ്ടികൾ ഓട്ടം നിർത്തി. തപാൽ സംവിധാനങ്ങൾ നിലച്ചു.
കേരളത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ടു നിറഞ്ഞു. മഴയ്ക്ക് പിന്നാലെ എത്തിയ വെള്ളപ്പൊക്കവും പട്ടിണിയും പിന്നെയും കേരള ജനതയെ ദുരിതത്തിലാഴ്ത്തി. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയങ്ങളിലൊന്നായിരുന്നു 99-ലെ വെള്ളപ്പൊക്കം. അന്നത്തെ ആ പ്രളയം പ്രായം ചെന്ന പലരുടെയും ഓർമ്മകളിൽ ഇന്നും പെയ്തിറങ്ങാറുണ്ട്. പലർക്കും പറയാൻ നഷ്ടങ്ങളുടെ നൂറു കണക്കുകളുമുണ്ട്. തുടർച്ചയായി പെയ്ത അതിശക്തമായ മഴയായിരുന്നു പ്രളയത്തിന്റെ പ്രധാന കാരണം. തിരുവിതാംകൂറിനെയും മലബാറിന്റെ ഏതാനും ഭാഗങ്ങളെയും ബാധിച്ച പ്രളയം ഏറ്റവും അധികം കടന്നാക്രമിച്ചത് ഇന്നത്തെ മധ്യ കേരളത്തെയായിരുന്നു. തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളെയായിരുന്നു ഇത് ബാധിച്ചത്. ഈ ജില്ലകളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വെള്ളത്തിൽ അമർന്നുപോയി. ആയിരക്കണക്കിന് മനുഷ്യജീവൻ നഷ്ടമായ ആ മഹാപ്രളയത്തിൽ നിരവധി പക്ഷി മൃഗാദികളും കണക്കെടുക്കാൻ പറ്റാത്തിടത്തോളം കൃഷിയും നഷ്ടമായി. ഒട്ടനവധി പേർക്ക് വീടും സ്വത്തുവകകളും വളർത്തുമൃഗങ്ങളും നഷ്ടപ്പെട്ടു. വൻമരങ്ങളും കുടിലുകളും ചത്ത മൃഗങ്ങളും മലവെള്ളത്തിൽ ഒഴുകി നടന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിക്കുന്ന കാലമാണ് തിരുവനന്തപുരം പട്ടണത്തിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാകുന്നത്. ചിലയിടങ്ങളിൽ തെങ്ങിൻ തലപ്പിലോളം വെള്ളമെത്തിയെന്നാണ് പഴമക്കാർ പറയുന്നത്. അന്ന് വെള്ളമുയർന്ന അളവ് കേരളത്തിൽ പലയിടത്തും രേഖപ്പെടുത്തി വെച്ചത് ഇപ്പോഴും കാണാനുണ്ട്. കേരളം വിറച്ച ദിനരാത്രങ്ങൾ. ജൂലൈ 17-നായിരുന്നു മഴയുടെ തുടക്കം. മൂന്നാഴ്ചയോളം ഇടമുറിയാതെ പെയ്ത മഴ തകർത്തത് നിരവധി സ്വപ്നങ്ങളെയായിരുന്നു. വെള്ളമിറങ്ങിപ്പോകാൻ പിന്നെയും ദിവസങ്ങളെടുത്തു. ഓലയും പനമ്പും മണ്ണും കൊണ്ടുണ്ടാക്കിയ പല കുടിലുകളും അപ്പോൾ സ്വസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പുഴകളും തോടുകളും വഴിമാറിയൊഴുകി. പാതകൾ ഇല്ലാതെയായി. കിണറുകളും കുളങ്ങളും തൂർന്നു. വൻമരങ്ങൾ കടപുഴകി. പേരിനുണ്ടായിരുന്ന പല കെട്ടിടങ്ങളും തകർന്നു വീണു. എക്കാലവും ചെളിയടഞ്ഞ് രൂപം നഷ്ടപ്പെട്ട പട്ടണങ്ങളും ഗ്രാമങ്ങളും പൂർവ്വസ്ഥിതിയിലെത്താൻ വീണ്ടും വർഷങ്ങളെടുത്തു. ചില ഗ്രാമങ്ങളെ വീണ്ടെടുക്കാനാകാത്ത വിധം പ്രളയജലം കൊണ്ടുപോയി. മധ്യ കേരളത്തെ പ്രളയം ഇത്രയ്ക്ക് ആക്രമിക്കാനിടയായതിനു കാരണം മഴയ്ക്കൊപ്പം പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം കൂടിയായിരുന്നു. പെരിയാറിന്റെ കൈവഴികളുടെ വൃഷ്ടിപ്രദേശങ്ങളിലായിരുന്നു മഴ ഏറ്റവും അധികം കോരിച്ചൊരിഞ്ഞത്. അന്ന് പെരിയാറിൽ ആകെ ഉണ്ടായിരുന്ന ഡാം മുല്ലപ്പെരിയാർ മാത്രമാണ്. കൈവഴികൾ പെരിയാറിനെ വെള്ളം കൊണ്ടു നിറച്ചപ്പോൾ മധ്യകേരളമാകെ പ്രളയക്കെടുതിയിൽ അമർന്നു. ആ പ്രളയം തകർത്തു കളഞ്ഞത് ബ്രിട്ടീഷുകാർ പടുത്തുയർത്തിയ മൂന്നാർ പട്ടണമായിരുന്നു. ഇംഗ്ലണ്ടിലെ നഗരങ്ങളുടെ മാതൃകയിൽ നിർമ്മിച്ച അവരുടെ അഭിമാന സ്തംഭമായിരുന്നു മൂന്നാർ എന്ന സ്വപ്ന സാമ്രാജ്യവും അവിടെ അവർ വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സൗകര്യങ്ങളും ദിവസങ്ങൾ കൊണ്ട് മഴ കൊണ്ടുപോയി. കുന്നിറങ്ങിയ മലവെള്ളത്തിനൊപ്പം കുതിച്ചെത്തിയ പാറകളും മരങ്ങളും പട്ടണത്തെ തുടച്ചു നീക്കിയതിനൊപ്പം 100-ൽ പരം മനുഷ്യരുടെ ജീവനുമെടുത്താണ് തിരിച്ചുപോയത്. സമുദ്രനിരപ്പിൽ നിന്ന് 6000 അടിയോളം ഉയരത്തിലുള്ള മൂന്നാറിനെ ഈ വെള്ളപ്പൊക്കം എങ്ങനെ ബാധിച്ചു എന്ന് പലരും അത്ഭുതപ്പെടാറുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. പെരിയാറിന്റെ കൈവഴിയായ മുതിരപ്പുഴയാറ്റിലുണ്ടായ വെള്ളപ്പൊക്കമായിരുന്നു അതിനു കാരണം. ശക്തമായ മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ ഇടിഞ്ഞു വീണ പാറകളും ഒഴുകിയെത്തിയ മരങ്ങളും ചേർന്ന് മാട്ടുപ്പെട്ടിയിൽ രണ്ടു മലകൾക്കിടയിൽ പ്രാകൃത്യ രൂപം കൊണ്ട അണക്കെട്ടായിരുന്നു വില്ലൻ. മഴ കടുത്തപ്പോൾ സ്വയം തകർന്ന ഈ അണക്കെട്ടിലെ വെള്ളവും ഒഴുകി വന്ന മണ്ണും പാറയും മരങ്ങളുമാണ് മൂന്നാറിനെ നക്കി തുടച്ചത്.
ദിവസങ്ങൾക്കു ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചപ്പോൾ പട്ടണം പൂർണ്ണമായും ഇല്ലാതായി. ആ ജൂലൈ മാസത്തിൽ മാത്രം മൂന്നാർ മേഖലയിൽ 485 സെന്റിമീറ്റർ മഴ പെയ്തു എന്നാണ് സായിപ്പിന്റെ കണക്ക്. മൂന്നാറിൽ അന്ന് വൈദ്യുതിയും ടെലിഫോണും റെയിൽവേയും റോപ്പ് വേയും വീതിയേറിയ റോഡുകളും വിദ്യാലയങ്ങളും എന്തിനേറെ പറയുന്നു, ആധുനിക ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ വരെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ദിവസങ്ങളോളം പെയ്ത മഴയിൽ മൂന്നാറിന്റെ പ്രൗഢിയെല്ലാം ഒലിച്ചുപോയി. കുണ്ടലവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോ ഗേജ് റെയിൽ ലൈനുകളും സ്റ്റേഷനുകളും പ്രളയം പരിപൂർണമായി തുടച്ചു നീക്കിക്കളഞ്ഞു. റെയിൽ പാളങ്ങൾ ഒലിച്ചുപോയി, പാലങ്ങൾ തകർന്നു, കെട്ടിടങ്ങൾ ഉപയോഗശൂന്യമായി, തേയില ഫാക്ടറികൾ തകർന്നടിഞ്ഞു. തേയില കൊണ്ടുപോകാനായി 1902 സ്ഥാപിച്ച റെയിൽവേ പാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു. മൂന്നാറിലെ തേയില ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് റോപ്പ് വേ വഴി ബോഡി നായ്ക്കന്നൂരിലേക്കും തുടർന്ന് തൂത്തുക്കുടി തുറമുഖത്തെത്തിച്ച് കപ്പൽ കയറ്റുകയായിരുന്നു പതിവ്. പള്ളിവാസൽ മലകൾക്ക് മുകളിലുണ്ടായിരുന്ന തടാകത്തിന്റെ നാശത്തെ തുടർന്ന് പള്ളിവാസൽ പട്ടണവും മൂന്നാറിലേക്ക് വൈദ്യുതി വിതരണത്തിനായി ഉപയോഗിച്ചിരുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനും മണ്ണിനടിയിലായി. പ്രളയം പള്ളിവാസലിന്റെ രൂപം തന്നെ മാറ്റിക്കളഞ്ഞു. കുട്ടമ്പുഴ, പൂയംകുട്ടി, മണികണ്ഠൻചാൽ, പെരുമ്പൻകുഞ്ഞ്, മാങ്കുളം, കരിന്തീരിമല, 50-ാം മൈൽ, ലക്ഷ്മി വഴിയായിരുന്നു അന്ന് മൂന്നാറിനെയും ആലുവയെയും ബന്ധിപ്പിക്കുന്ന പാത കടന്നുപോയിരുന്നത്. മധുരയെയും മുസിരീസിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമഘട്ടത്തിലൂടെ കടന്നുപോയിരുന്ന പുരാതന പാതയാണിത് എന്നും വിശ്വസിക്കപ്പെടുന്നു. മാങ്കുളത്തിനും മൂന്നാറിനുമിടയിലായി സ്ഥിതി ചെയ്തിരുന്ന കരിന്തിരി എന്ന വലിയ മല ഭീകരമായ ഒരു മണ്ണിടിച്ചിലിനെ തുടർന്ന് പൂർണ്ണമായും തന്നെ ഇല്ലാതായി. പഴയ ആലുവ മൂന്നാർ റോഡ് എന്ന് ഇപ്പോൾ അറിയപ്പെട്ടിരുന്ന ഈ പാത കടന്നുപോയിരുന്നത് പെരിയാറിന്റെ കൈവഴിയായ കരിന്തിരിയാറിന്റെ കരയിൽ തലയുയർത്തി നിന്നിരുന്ന ഈ മലയോരത്തു കൂടിയായിരുന്നു. മലയിടിച്ചിലിൽ ആ പാതയുടെ ഒരു ഭാഗത്തെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി. അന്ന് ആനപ്പാതയായിരുന്ന കോതമംഗലം, നേര്യമംഗലം, അടിമാലി, പള്ളിവാസൽ വഴി മൂന്നാറിനെയും ആലുവയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ റോഡ് നിർമ്മിച്ചത് ഇതിനെ തുടർന്നായിരുന്നു. എന്നാൽ ഈ പാത പൂർത്തിയാക്കാൻ കഴിഞ്ഞത് 1931 മാത്രമാണ്. പഴയ മൂന്നാറിൽ നിന്ന് 1 കിലോമീറ്റർ മാറി നിർമ്മിച്ചു തുടങ്ങിയ പുതിയ മൂന്നാർ പട്ടണം പൂർത്തിയാകാനും 2 വർഷത്തിലധികം സമയമെടുത്തു. വെള്ളപ്പൊക്കത്തിൽ രൂപം കൊണ്ട തടാകം ഇപ്പോഴും പഴയ മൂന്നാറിലുണ്ട്. ഒരു ദുരന്ത സ്മാരകം പോലെ ചിലതൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കാനായി. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് 1000-ഓളം പേർ അന്ന് മരണമടഞ്ഞ പ്രളയത്തിൽ ദുരിതബാധിതരെ പാർപ്പിക്കാൻ സ്കൂളുകൾ വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവുണ്ടായി. സർക്കാർ സ്ഥാപനങ്ങളും മൈതാനങ്ങളും ചന്തകളും നിർഭാഗ്യവാന്മാർക്ക് താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരുക്കി. തിരുവനന്തപുരത്തും മദ്രാസിലുമായി 2 ഫ്ലഡ് റിലീഫ് കമ്മിറ്റികൾ രൂപീകരിച്ചു. തിരുവിതാംകൂർ മഹാരാജാവ് തന്നെ 5000 രൂപ സംഭാവന നൽകി. 2450 രൂപ യോഗത്തിൽ സന്നിഹിതരായവരിൽ നിന്ന് പിരിച്ചെടുക്കാനും കഴിഞ്ഞു. മലബാറിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനായിരുന്നു മദ്രാസിന്റെ യോഗം ചേർന്ന റിലീഫ് കമ്മിറ്റിയുടെ ഊന്നൽ. സിലോൺ, കെനിയ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ ഇന്ത്യക്കാരിൽ നിന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം കിട്ടി. വെള്ളപ്പൊക്ക കെടുതികളെപ്പറ്റി യങ് ഇന്ത്യയിലും നവജീവനിലും ഗാന്ധിജി എഴുതി. പണം പിരിച്ചെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ വഴി അത് വിതരണം ചെയ്യാനും ഗാന്ധിജിക്കും അനുയായികൾക്കും സാധിച്ചു. എറണാകുളത്തിനും ഷൊർണൂരിനും ഇടയിലുണ്ടായിരുന്ന തീവണ്ടി ഗതാഗതം നിലച്ചതിനെ പറ്റിയും റെയിൽവേ വഴിയുള്ള അഞ്ചൽ മുടങ്ങിയതിനെ പറ്റിയും വാർത്ത വന്നു. വടക്കോട്ട് സർക്കിട്ട് പോയിരുന്ന തിരുവിതാംകൂർ ദിവാൻ രാഘവയ്യ തൃശൂരിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും പത്രവാർത്തയിലുണ്ടായിരുന്നു. വെള്ളപ്പൊക്കക്കാലത്ത് റോഡുകളിലും പുരയിടങ്ങളിലും 2.5 കോൽ, അതായത് 450 സെന്റിമീറ്റർ വെള്ളം ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. പുരകളും പത്തായങ്ങളും വീട്ടു സാമാനങ്ങളും വൻ വൃക്ഷങ്ങളും മാത്രമല്ല മൃഗങ്ങളും ആറ്റരികുകളിൽ വന്നടിയുന്നതിനെപ്പറ്റി ലേഖകർ അറിയിച്ചിട്ടുണ്ട്. ആടുമാടുകൾക്ക് പുറമെ ആനകളുടെയും കടുവകളുടെയും ജഡങ്ങൾ കായലോരത്ത് വന്നടിയുമായിരുന്നു. വേമ്പനാട്ടു കായലിന്റെ പല ഭാഗങ്ങളിലും തിരകളില്ലാത്ത സമുദ്രത്തെ ഓർമ്മിപ്പിച്ചു. വയലുകളും കായലുകളും ഒന്നിച്ചു കിടന്നെടുത്ത് അന്നത്തെ രക്ഷാപ്രവർത്തകർക്കും പ്രയാസങ്ങളുണ്ടാക്കി. വെള്ളപ്പൊക്കത്തെ ധീരമായി നേരിട്ടവരായിരുന്നു വൈക്കം സത്യാഗ്രഹികൾ. മുട്ടോളം വെള്ളം പൊങ്ങിയപ്പോഴും അത് ഒടുവിൽ നെഞ്ചോളം ഉയർന്നപ്പോഴും സത്യാഗ്രഹികൾ പിൻവാങ്ങിയില്ല. തോണി തുഴഞ്ഞ് അടുത്തെത്തി വിരട്ടാൻ ശ്രമിച്ച യാഥാസ്ഥിതികരുടെ ഗുണ്ടകളെയും അവർ നേരിട്ടു. വെള്ളപ്പൊക്കം മൂലം വീട് നഷ്ടപ്പെട്ട പരിസരവാസികളെ പുനരധിവസിപ്പിക്കുന്നതിനും സത്യാഗ്രഹികൾ സന്നദ്ധരായി. വെള്ളപ്പൊക്കത്തിൽ 22,000 വീടുകൾ തകർന്നിരുന്നുവെന്നും 30,000 ഏക്കർ കൃഷി നശിച്ചുവെന്നുമാണ് മലബാർ വാർത്തകൾ വ്യക്തമാക്കിയത്. സമ്പന്നർക്കും ദരിദ്രർക്കുമൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്ന കഥന കഥകളും ആ പത്ര റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാനാകും. വെള്ളപ്പൊക്ക കെടുതികളെ പറ്റിയുള്ള വാർത്തകൾ കെട്ടടങ്ങും മുൻപ് തിരുവിതാംകൂറിന്റെ മഹാരാജാവായ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ 1924 ഓഗസ്റ്റ് 7-ന് അന്തരിച്ചു. ടൈഫോയിഡ് ആയിരുന്നു കാരണമെങ്കിലും രാജഭക്തന്മാർ ഒരു പ്രജാസ്നേഹിയുടെ പ്രായോപവേശമായി ആ മരണത്തെ വ്യാഖ്യാനിച്ചിരുന്നു. വീട് നഷ്ടപ്പെട്ട സാധുക്കൾക്ക് വില കൂടാതെയും മറ്റുള്ളവർക്ക് അസൽ വിലയ്ക്കും ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന് മരം ഉരുപ്പടികൾ നൽകാൻ തുടർന്ന് ഭരണാധികാരിയായി വന്ന റീജന്റ് റാണി സേതു ലക്ഷ്മിബായി ഉത്തരവിട്ടു. അത്തവണത്തെ വിളവെടുപ്പ് നികുതിയിൽ നിന്ന് ഒഴിവാക്കാനും സർക്കാർ തയ്യാറായി. ആ വെള്ളപ്പൊക്കത്തിന്റെ ബാക്കി പത്രമായിരുന്നു മലയാളത്തിലെ മികച്ച കഥകളിലൊന്നായ തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ. സങ്കുചിതത്വത്തിന്റെയും സ്വാർത്ഥതയുടെയും തുരുത്തുകളിൽ നിന്ന് മലയാളിയെ മോചിപ്പിക്കുന്ന മാനവികതയുടെ ഉദയത്തിനും അനന്തരകാലം സാക്ഷിയായി. പ്രളയം മായ്ച്ചു കളഞ്ഞത് അതിരുകളും അടയാളങ്ങളും മാത്രമല്ല, ചരിത്രത്തെ കൂടിയായിരുന്നു. കേരളത്തിന്റെ പല പ്രധാന ചരിത്രരേഖകളും നശിച്ചുപോയത് ഈ പ്രളയത്തിലായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. പല പുരാതന ക്രിസ്ത്യൻ പള്ളികളിലും ഇന്ന് അവശേഷിപ്പിക്കുന്ന ചരിത്രരേഖകൾ 1924-ന് ശേഷമുള്ളത് മാത്രമായത് ഇക്കാരണം കൊണ്ടാണ്. പ്രളയം മാറ്റിവരച്ച ഭൂപടങ്ങൾ ലോകത്ത് പലയിടത്തുമുണ്ട്. അങ്ങനെ ഒന്നാണ് ഇന്ന് നമ്മുടെ കേരളവും. ഇനി ഒരു മഹാപ്രളയത്തെ അതിജീവിക്കാൻ നമ്മുടെ കേരളത്തിന് സാധിക്കുമോ? നിങ്ങൾ തന്നെ പറയൂ.